Hello dear friends, Vaishu's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആര്യവർക്കിന്റെ മറ്റൊരു വേരിയേഷനായ ബട്ടർഫ്ലൈ സ്റ്റിച്ചിനെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ക്ലാസ്സൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
ഫസ്റ്റ് തന്നെ നമുക്ക് രണ്ട് ലൈൻ വരയ്ക്കാം. പാരലായിട്ട് രണ്ട് ലൈൻ വരച്ച് കൊടുക്കാം. 1 സെൻറ്റിമീറ്ററെങ്കിലും ഗ്യാപ്പ് വേണം കേട്ടോ. പിന്നീട് നമുക്ക് 1 സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിപ്പോൾ നമുക്ക് എത്രയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് അതിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണേ നിങ്ങൾ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അടയാളപ്പെടുത്തി കാണിക്കുന്ന കേട്ടോ. നിങ്ങൾക്ക് ലോക്ക് സ്റ്റിച്ചോ നോട്ടോ ഇട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മുകളിൽ നിന്ന് താഴേക്കോ താഴെ നിന്ന് മുകളിലേക്കോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നോട്ടും ലോക്ക് സ്റ്റിച്ചും ഇടാൻ അറിയാത്തവർ പഴയ വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുകളിൽ നിന്ന് ഒരു സ്റ്റിച്ച് താഴോട്ടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈനിൽ തൊട്ട് താഴെയായിട്ടോ ലൈനിലോ കൊണ്ടുവന്നൊരു സ്റ്റിച്ച് എടുക്കുക. പിന്നെ അവിടെ തന്നെ നമ്മളൊരു ലോക്ക് സ്റ്റിച്ചും കൂടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആ ലൂപ്പ് നമ്മൾ മുകളിലേക്കാണ് കൊണ്ടുവന്നത്. മുകളിലോട്ടെന്ന് വെച്ചാൽ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വരും, താഴെയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ബട്ടർഫ്ലൈയുടെ ഷേപ്പ് കിട്ടുക. അപ്പോൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കണേ. ലോക്ക് സ്റ്റിച്ച് കൊടുത്തില്ലെങ്കിൽ നൂല് നമ്മൾ തിരിച്ച് താഴോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് പോവും, പിന്നെ ആ ഷേപ്പൊക്കെ അങ്ങ് പോവും. അപ്പോൾ ഓരോ സ്റ്റിച്ച് എടുക്കുമ്പോഴും ലോക്ക് സ്റ്റിച്ച് ആ ലൈനിൽ തന്നെ കൊടുക്കാം. കൊടുത്ത് കൊടുത്ത് പോകണം. പിന്നെ നമുക്ക് ഈ ലൈന് മൊത്തം ബേസിക് സ്റ്റിച്ച് താഴെയും മുകളിലും ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തതിന് ശേഷം ബേസിക് സ്റ്റിച്ചായിട്ട് കൊടുക്കാം, പിന്നെ ബീഡ്സ് ഇട്ട് ചെയ്യാം. അതൊക്കെ ഒന്നും കൂടി ഭംഗി കൂട്ടും ഈ സ്റ്റിച്ചിന്. ഇത് നമ്മൾ നെക്കിന് അതുപോലെ ബോർഡറൊക്കെ ഡിസൈൻ ചെയ്യാൻ, ഷോളിൻ്റെ ഒക്കെ ബോർഡറൊക്കെ ഇല്ലേ, അതുപോലെ ചുരിദാറിൻ്റെ ഒക്കെ ബോർഡർ, അതിനൊക്കെ അടിപൊളി സ്റ്റിച്ചാണ് കേട്ടോ ഇത്. നല്ല ഹെവി ആയിട്ട് വലിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റിച്ചാണ്. പിന്നെ ഇതിന് നടുക്ക് നമുക്ക് നൂലോ, അതായത് ഈ ഷേപ്പ് വരുമല്ലോ അതിൻ്റെ സെൻട്രലായിട്ട് നൂലോ ബീഡ്സോ കൊണ്ട് നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാം. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ പിക്ചറും ചെയ്യുന്നതൊക്കെ കാണിക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാറിക്കോളും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനും കണ്ടിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് അടയാളപ്പെടുത്തി ചെയ്യുന്നത് വെച്ചാൽ ബിഗിനേഴ്സൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടാണ് ചെയ്യുക. നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ ഒക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, അടയാളപ്പെടുത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ബട്ടർഫ്ലൈയുടെ ഷേപ്പ് വന്നാൽ മതി. ഓക്കെ, അടയാളപ്പെടുത്തുമ്പോൾ നമുക്കൊന്നും കൂടി കുറച്ചും കൂടി മനസ്സിലാവും. അതിനു വേണ്ടിയാണ് ഓരോന്നും അടയാളപ്പെടുത്തി ചെയ്യുന്നത് കേട്ടോ.
നമുക്കിത് സിൽക്ക് ത്രെഡിലോ ആരി ത്രെഡിലോ ചെയ്യാം. ഞാനിപ്പോൾ ആരി ത്രെഡിലാണ് ചെയ്തത്. സിൽക്ക് ത്രെഡിൽ ഡബിൾ ലെയറായിട്ട് നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നോർമൽ എംബ്രോയ്ഡറി നൂലില്ലേ, അതുകൊണ്ട് നമുക്കിതുപോലെ കൗച്ച് ചെയ്ത് കൊടുക്കാം സെൻറ്ററിൽ. അല്ലെങ്കിൽ നമ്മുടെ ആരി ത്രെഡ് ഉപയോഗിച്ചിട്ട്, അതായത് സെയിം കളർ കൊടുക്കരുത്, പിന്നെ വേറൊരു കളറ് കോൺട്രാസ്റ്റ് കളർ കൊടുത്ത് നമുക്കിതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ ബീഡ്സ് ഇട്ട് ചെയ്യാം, സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം സെൻറ്ററിൽ. അപ്പം നമുക്ക് ആ ഷേപ്പൊക്കെ ഒന്ന് ഹൈലൈറ്റായി നിൽക്കും. ഇത് ഞാൻ ആരി ത്രെഡ് പിന്നെ ഉപയോഗിച്ച് നീഡിൽ ഉപയോഗിച്ചിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. ഞാൻ ഒരു ബീഡേ ഇട്ടുള്ളൂ, ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യാം കേട്ടോ. വലിയതും ചെറുതും ഒക്കെ ഇടാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിച്ച്. ഞാൻ കുറച്ച് ഫോട്ടോസും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ബീഡ്സ് ഇട്ടിട്ട് ആരി വർക്കിൽ തന്നെ ബീഡ്സ് ഇട്ട് ഫില്ല് ചെയ്തതാണ്. ഇത് സിൽക്ക് ത്രെഡാണ് കേട്ടോ. ഡബിൾ ലെയറായിട്ട് ചെയ്തിട്ട് കൗച്ച് ചെയ്തതാണ്. നെക്ക് ഡിസൈനിൻ്റെ ഒരു പിക്ചറാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സ്റ്റിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാം. കഴിഞ്ഞ വീഡിയോസ് കാണാത്തവരെ ആര്യ വർക്കിന്റെ ഒരു പ്ലേ ലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് തൊട്ടുള്ള വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഓരോന്നായി കണ്ട് ചെയ്ത് പഠിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.